നബിദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി കരയാമുട്ടം സി എച്ച് പള്ളിപ്രം മഹല്ലിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
വലപ്പാട് assistant sub inspector P K Saifuddin ക്ലാസിന് നേതൃത്വം നൽകി. മഹൽ president P M Kunjumoideen, general secretary Shamnas Sharif, treasurer M M Shamsuddin, joint secretary K A Shefeel, Mahal ഖത്തീബ് മുഹമ്മദ് റാഹി ബാഖവി എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായ P M Muhammad, P A Faisal, P B Abdullakutty, K S Jamaluddin, Abdulla Anwari, K H Ashraf, P A Shajahan എന്നിവർ നേതൃത്വം നൽകി. നൂറുൽ ഹിദായ അസ്മി സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര വിതരണവും നടത്തി.
ഉറപ്പല്ലേ? അപ്പോ മക്കളോടൊപ്പം വളരാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ എന്ത് ചെയ്തിട്ട് കാര്യമില്ല, എന്ത് ചെയ്തിട്ട് കാര്യമില്ല, എന്ത് ചെയ്തിട്ട് കാര്യമില്ല, പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, അല്ലേ? അവർക്ക് അനുഭവം ഉണ്ടാവണം. അവർക്ക് അനുഭവം ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് നന്നായി അവരെ മുന്നോട്ട് നയിക്കാൻ കഴിയുക. നിങ്ങൾ എന്തോരം പറഞ്ഞിട്ട് കേൾക്കാത്ത കാര്യങ്ങൾ നിങ്ങളോടൊപ്പം ചെയ്യുന്ന കാര്യങ്ങളാണോ അവർ ഇഷ്ടപ്പെടുന്നത്? നിങ്ങൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണോ കുട്ടികൾ ഇഷ്ടപ്പെടുന്നത്? നമ്മളോടൊപ്പം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെടും. പക്ഷെ എത്ര സമയം നമ്മൾ കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾക്ക് വേണ്ടി പർപ്പസ്ഫുള്ളി ചെയ്യുന്നു എന്നുള്ളത്.